ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. നയനടുത്തി ഒരിക്കലും അനാമികയെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ ചിന്തിച്ചില്ല. എൻ്റെ കവിതകൾ കണ്ട് എൻ്റെ മനസ്സിലേക്ക് ഇടം പിടിച്ച് വന്ന പെണ്ണ അനാമിക. പക്ഷെ ഒരിക്കലും എനിക്ക് ആ കുട്ടിയോട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അനി, ഇനി എന്തൊക്കെ സംഭവിച്ചാലും മുത്തശ്ശനെ വിഷമിപ്പിക്കാൻ പാടില്ല. മുത്തശ്ശൻ്റെ ആഗ്രഹം എന്താണോ അതുപോലെ തന്നെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന പറയണത് കേട്ടതും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സിലും മനസ്സ് മനസ്സിലാക്കാൻ ആർക്കും പറ്റുന്നില്ലല്ലോ എന്നോർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം എന്നും പറഞ്ഞുകൊണ്ട് ആ അനി അങ്ങ് പോവുക. അനി അങ്ങ് പോയി കഴിഞ്ഞതും ആകെ സങ്കടപ്പെട്ട് നയന നിൽക്കുക. ഈശ്വര, അനി ആരുടെ കാര്യമായിരിക്കും പറയുന്നേ? ഏത് പെൺകുട്ടിയായിരിക്കും അന അനിയുടെ മനസ്സിൽ കയറി കൂടിയത്? അങ്ങനെയാണെങ്കിൽ ഒരുപാട് വിഷമാവുമല്ലോ. ഇല്ല, ഞങ്ങളെപ്പോലെ ഇനി മറ്റൊരു പെൺകുട്ടിയും കൂടെ ഈ വീട്ടിൽ വന്ന് സങ്കടപ്പെടാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അനി ആദർശിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ആദർശിൻ്റെ അടുത്ത് നിന്നിട്ട് അനി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും ഇതൊന്നും ശരിയാവില്ല. ഇവിടെയുള്ളത് തീരുമാ ഇവിടെയുള്ളവർ തീരുമാനിക്കുന്ന മുഴുവനും ശരിയായ കാര്യങ്ങളല്ല. എന്താണ് അനി നിനക്ക് പറ്റിയേ? എന്തൊക്കെയാ നീ പറയുന്നേ? ഞാൻ പറയുന്നത് സത്യമായിട്ടാ. ഇതുവരെ അനാമികയെ ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ ഭാര്യയായിട്ട് സങ്കല്പിച്ചിട്ട് പോലുമില്ല. ആ പെൺകുട്ടിയെ എനിക്കൊരിക്കലും കല്യാണം കഴിക്കാനും കഴിയില്ല. ദേ അനി, നീ വെറുതെ തമാശ പറയരുത്. ഇത്രയൊക്കെ ചെയ്തിട്ടും എന്നിട്ട് നീ എന്താ ഒരക്ഷരം പറയാതിരുന്നത്? ഇപ്പം മുത്തശ്ശന് വയ്യാതെയായി. മുത്തശ്ശനാണ് ആ കുട്ടിയുടെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തത്. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും അനാമികയെക്കുറിച്ച് ഒരു കാര്യം നീ പറയണ്ട. അവളെ അല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ ഭാര്യയാക്കാനും നിനക്ക് സാധിക്കില്ല. ഇല്ല ആദർശേട്ടാ, എനിക്കിതിന് കഴിയില്ല. എൻ്റെ മനസ്സെന്താന്ന് മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്തത് ശരിയായില്ല. അനാമിക എന്നെ ഇഷ്ടപ്പെട്ടാ വന്നത്, ഒരിക്കലും ഞാൻ ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് കേട്ടപ്പോൾ ഹാ എടാ അതൊരു ഭാഗ്യമാ. എന്ത് ഭാഗ്യം? നയനേടത്തെ പോലെ ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ എനിക്ക് സമ്മതമായിരുന്നു. ഇത് അനാമികയ്ക്ക് ഇത്തിരി ഹെഡ് വെയിറ്റ് ഒക്കെ കൂടുതലുള്ള കൂട്ടത്തിലാ, അതുകൊണ്ടാണ് എനിക്ക് വേണ്ടാന്ന് പറയുന്നേ. എടാ നീ വെറുതെ തമാശ കളിക്കരുത്. ഇത്രയും വരെ എത്തിച്ചിട്ട് അവനൊന്നും അറിയാത്ത പോലെ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? എടാ അനാമികയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഏ അനാമികയ്ക്കും നിനക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്നുള്ള രീതിയിലാണ് മുത്തശ്ശൻ വാക്ക് കൊടുത്തത്. ഇനി ആ വാക്ക് തെറ്റിക്കാന്ന് പറഞ്ഞാൽ അത് മുത്തശ്ശന് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഹാ ഇത് വേറൊന്നും കൊണ്ടല്ല, ഒരു ജോലിയില്ലാതെ നീ ഇങ്ങനെ കറങ്ങി അലഞ്ഞിരിഞ്ഞ് നടക്കുമല്ലേ, അതിൻ്റേതാ നിനക്കിങ്ങനെ അനാമിക വേണ്ടെന്നൊക്കെ തോന്നുന്നത്. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും അനാമികയല്ലാതെ ഇനി മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ച് നീ ചിന്തിക്കേണ്ട. ഇനി എനിക്കിത്രേ പറയാനുള്ളൂ. ആദർശേട്ടാ എന്നെ ഒന്ന് മനസ്സിലാക്ക്. വേണ്ടെന്ന് പറഞ്ഞില്ലേ? നീ എന്തൊക്കെ പറഞ്ഞാലും അനാമികയാണ് നിന്റെ ഭാര്യ. മുത്തശ്ശൻ കൊടുത്ത വാക്കാ. ഈ വാക്ക് മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ദേ അനാമികയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനും കല്യാണം കഴിക്കാനും നീ ചിന്തിക്കുകയും വേണ്ട, കേട്ടല്ലോ? നീ കാരണം ഇനി മുത്തശ്ശന് അസുഖം കൂടരുത് എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഉപദേശിക്കുക. ഇതെല്ലാം കേട്ടപ്പോൾ എനിക്ക് ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും, എങ്ങനെയാ പറയുക, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അനി നേരെ നയനയുടെ അടുത്തേക്ക് ചെന്നു. നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുക, ഏട്ടത്തി വല്ലാത്തൊരു കഷ്ടം തന്നെയാ, എന്നെ സഹായിക്കാൻ ഏട്ടത്തിക്ക് മാത്രമേ കഴിയൂ. അത് കേട്ടതും എനിക്ക് കഴിയില്ല അനി, കാരണം ഞാനിനി അനിയെക്കുറിച്ച് എന്തെങ്കിലും അവിടെ പോയി പറയുവാണെങ്കിൽ ഇവിടെയുള്ളവരെന്ത് പറയുമെന്നറിയോ? എന്നെക്കാളും എൻ്റെ ചേച്ചിയെക്കാളും മുകളിൽ ഒരാൾ ഈ വീട്ടിലേക്ക് വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന്. എന്താ നിന്റെ മുഖം വല്ലാതെ വിഷമിക്കുന്നുണ്ടല്ലോ? ഏതെങ്കിലും പെണ്ണിന് വാക്ക് കൊടുത്തോ? അങ്ങനെ വാക്കൊന്നും കൊടുത്തിട്ടില്ല. ആ പിന്നെ എന്താ കുഴപ്പം? വാക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അതങ്ങോട്ട് മറക്കുകയല്ലേ നല്ലത്. എന്തൊക്കെയായാലും ദേ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ അച്ഛനും അമ്മയൊക്കെ സന്തോഷിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. അനാമിക എന്ന പെൺകുട്ടി മിടുക്കിയല്ലേ? ഏ ആ പെൺകുട്ടിയെങ്കിലും സമാധാനത്തോടെ ഈ വീട്ടിൽ ജീവിച്ചോട്ടെ. ഞാനും എൻ്റെ ചേച്ചിയും കയറി വന്നത് വളഞ്ഞ വഴിയിലൂടെയാണെന്നും പറഞ്ഞ് ഇപ്പോഴും ഞങ്ങളെ ഇവിടെ എല്ലാവരും ഇട്ട് വേദനിപ്പിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു പെൺകുട്ടിയും കൂടെ വേദനിക്കാൻ പാടില്ല അനി. അതുകൊണ്ടാ പറയുന്നേ, എന്തൊക്കെയായാലും ദേ അനി ആ പെൺകുട്ടിയെ മറന്നേ പറ്റൂ. അനിയുടെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അതിനെ എന്നേക്കുമായിട്ടെടുത്ത് മായ്ച്ചു കളഞ്ഞേരെ. അത് തൂത്തു തുടച്ച് മായ്ച്ചു കളയുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇനി ആ പെൺകുട്ടിക്ക് അനിയോട് ഇഷ്ടമുണ്ടായിരുന്നോ? ഉം ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ സാരമില്ല, എന്തായാലും നമ്മുടെ വിധിയാണെന്ന് കരുതി അങ്ങോട്ട് മറക്കുക. അല്ലാതെ ഇപ്പൊ ഞാൻ എന്ത് പറയാനാ മോനെ? അറിയാലോ അനി, ചേ ഈ ഏട്ടത്തിയെ നന്നായിട്ടറിയാലോ. ഏട്ടത്തിക്ക് സഹായിക്കാൻ പറ്റാത്തോണ്ടല്ല, പേടിയായിട്ടാ ഇവിടെയുള്ളവർ മുഴുവനും ഏട്ടത്തിയുടെ നേരെ തിരിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഏട്ടത്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ ഏ അതുകൊണ്ട് ഏട്ടത്തി പറയുന്ന ഒന്ന് മനസ്സിലാക്ക്. അനാമികയുടെ കുടുംബത്തിന് വാക്ക് കൊടുത്തത് മുത്തശ്ശനാ. അതുകൊണ്ട് ഞങ്ങൾക്കതിനെ എതിർക്കാൻ കഴിയില്ലല്ലോ അനി. ഞാനും വന്നു കയറിയ പെണ്ണല്ലേ എന്നൊക്കെ പറഞ്ഞ് അനിയെ ഉപദേശിക്കണത് കേട്ടതും അനി സങ്കടത്തോടെ അങ്ങ് പോയി. ഈശ്വര, ഞാൻ ഇനി ആരോട് പറയും, എന്ത് പറയും എന്നൊന്നും ഓർത്തിട്ട് ഒരു പിടിയും കിട്ടാതെയാ അനി പോകുന്നത്. ഈ സമയം അനി അങ്ങോട്ട് പോയത് ബൈക്ക് എടുത്തോണ്ട് അനി അങ്ങ് പോവുമായിരുന്നു. അപ്പോഴേക്കും നല്ല മഴയുണ്ട്. അനി പെട്ടെന്ന് നന്ദുവിനെ കണ്ടു. ആ നന്ദു എന്നും പറഞ്ഞ് അനി വിളിക്കുക. അപ്പോഴേക്കും നന്ദു അവിടെ നിന്നു. എന്താ അനി എന്നും നന്ദു ചോദിക്കുകയാണ്. താനിത് എവിടെയായിരുന്നു? ഞാൻ വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാത്തത്? ആ ഇന്നിപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഈ വഴി കൂടെ വന്നാൽ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. അതുകൊണ്ടാ ബൈക്ക് എടുത്തോണ്ട് ഒന്നും ആലോചിക്കാതെ ഇന്ന് പോന്നത്. ആ അപ്പം തന്നെ കാണുകയും ചെയ്തു. താൻ എന്താടോ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തേ? അത് കേട്ടതും അത് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, അന്ന് വീട്ടിൽ നടന്ന കാര്യങ്ങൾ ഓർത്തതിൻ്റെ സങ്കടം കൊണ്ടാ. ആ അതുപോലെയല്ലേ എൻ്റെ മൂത്ത ചേച്ചി അനിയുടെ കുടുംബത്തിലുള്ളവരെ സങ്കടപ്പെടുത്തിയത്. അതൊക്കെ ഓർത്തപ്പോൾ ഞങ്ങളാകെ അപ്സെറ്റായിരുന്നു. അതുകൊണ്ടാണ് ഫോൺ എടുക്കാൻ പറ്റാതിരുന്നത്. ഏയ് ഇതതൊന്നും അല്ല, വേറെ എന്തോ പ്രശ്നമുണ്ട്. തനിക്ക് എന്നോട് ദേഷ്യം മറ്റോ? ഞാനെന്തിനാ അനിയോട് ദേഷ്യപ്പെടുന്നേ? ഇല്ലടോ, എന്താണെങ്കിലും തുറന്നു പറ. ഏയ് എനിക്കങ്ങനെ ദേഷ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ നിൽക്കുവാണ്. എന്നാ പിന്നെ നമുക്കൊരു കോഫി കുടിച്ചിട്ട് സംസാരിച്ചാലോ? ഏയ് അത് വേണ്ട, ഞാനിപ്പോൾ ഒരു കോഫി കുടിച്ചതേ ഉള്ളൂ. ആ പിന്നെ അനി അനിയുടെ കല്യാണമാണെന്നൊക്കെ അറിഞ്ഞു. നന്നായിട്ട് ഓൾ the best.
ഹാപ്പി മാരീഡ് ലൈഫ് എന്നൊക്കെ നന്ദു ചങ്ക് തകർന്ന് പറയുക. ഇത് കേട്ടതും അത് പിന്നെ നന്ദു എനിക്ക് വേണ്ട, നീ ഒന്നും പറയണ്ട. എന്തായാലും ദേ നല്ല പെൺകുട്ടി അനാമിക. അനാമികയെ പോലുള്ളൊരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. എന്തായാലും എൻ്റെ ചേച്ചി നവ്യേച്ചിയൊക്കെ കയറി വന്ന പോലെ ആവരുത് അനാമിക നന്ദു ആനിയുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. എടോ താൻ എന്തൊക്കെയാ പറയുന്നേ? ഒരിക്കലും അനാമികയെ ഞാൻ എൻ്റെ മനസ്സിൽ ഭാര്യ എഴുതാൻ ആഗ്രഹിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും വീട്ടിലുള്ളവർ ആഗ്രഹിച്ചല്ലോ. ഏ അനന്തപുരി തറവാട്ടിലെ എല്ലാവരും അതല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പൊ പിന്നെ അതല്ലേ നടക്കേണ്ടത്. എന്നാൽ ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ടെനി എന്നും പറഞ്ഞോണ്ട് നന്ദു മൈൻഡ് പോലും ചെയ്യാതെ അങ്ങ് പോവുകയാണ്. നന്ദു പോയി കഴിഞ്ഞതും എനിക്ക് ഭയങ്കര സങ്കടമായി. ഈശ്വര, എന്തൊരു കഷ്ടമാണ്. ഞാനൊന്ന് വർത്താനം പറയാൻ നിന്നിട്ട് പോലും അങ്ങ് അയ അവൾക്ക് എന്നോട് പറയാൻ സമയമില്ലല്ലോ. ഞാൻ ഇനി എന്താ ചെയ്യുക? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. വീട്ടിലേക്കും പോകാൻ തോന്നുന്നില്ല, റോട്ടിൽ നിൽക്കാൻ തോന്നുന്നില്ല. ഇവിടെയും എല്ലായിടത്തും നന്ദുവിൻ്റെ മുഖം തന്നെയാണ് വരുന്നത്. എനിക്ക് എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ അനാമിക അനാമിക ഇടയിൽ കയറി വന്നത് എന്തിനാ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് അനി ഇങ്ങനെ ഇരിക്കുക, വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയാണ്. കനക ഇങ്ങനെ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു അതിലെ വരിക. നന്ദു വന്നതും കനക കുറേ വിളിച്ചു, പക്ഷെ നന്ദു വിളി കേട്ടില്ല. വിളി കേൾക്കാതെ അങ്ങ് പോവുക. നന്ദു എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊന്ന് വിളിച്ചു. അപ്പോഴേക്കും നന്ദു അവിടെ നിന്നു. എന്താടി ഇത്? നീ ഇത് ഏത് ലോകത്താ? നിന്നെ ഞാൻ എത്ര നേരമായി വിളിക്കുന്നേ? അത് പിന്നെ അമ്മേ, ഞാൻ എന്താടി, എന്തെങ്കിലും വിഷമമുണ്ടോ? ഏയ് എനിക്കൊരു വിഷമവും ഇല്ലമ്മേ. പിന്നെ എന്താ നീ ഇവിടെയൊന്നും അല്ലാത്ത പോലെ നടക്കുന്നേ? മോളെ പോയി കുറച്ച് രണ്ട് മൂന്ന് സവാള എടുത്തിട്ട് വാ. ഉം ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ പോയി സവാള എടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും കനകയ്ക്ക് ഒരു ഫോൺ കോൾ വരിക. ഫോൺ വന്നതും കനക, ആ ഹലോ നയനമോളെ, മോൾക്കവിടെ സുഖമാണല്ലോ അല്ലേ? ഓ സുഖമാണോന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ സുഖമൊന്നുമില്ലാന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. എന്നാലും പേരിന് ചോദിച്ചു എന്നേ ഉള്ളൂ. എന്താ മോളെ, മോള് വെറുതെ വിളിച്ചാണോ? അത് കേട്ടതും അമ്മേ ഞാനൊരു സന്തോഷകാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്താ മോളെ? അത് ദേ കല്യാണം ഉറപ്പിക്കാൻ പോവാ നാളെ അനിയുടെ. ആണോ? നാളെ അനിമോന്റെ കല്യാണം ഉറപ്പിക്കുവാണോ എന്നും കനകയുടെ ചോദ്യം കേട്ടതും നന്ദുവിന്റെ കയ്യിലിരിക്കുന്ന സവാളകളെല്ലാം തെറിച്ചങ്ങോട്ട് വീഴുക. എന്താടേ ഇത്, നോക്കിയും കണ്ടൊക്കെ എടുത്തോണ്ട് വരണ്ടേ, ഇങ്ങനെയാണ് എടുത്തോണ്ട് വരുന്നേ, എല്ലാം കളഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് കനക വഴക്കുറയാ. എന്താ അമ്മേ എന്ത് പറ്റി? ഇവിടെ പറഞ്ഞതാ മോളെ, നന്ദുവിന്റെ കാര്യം പറയുമായിരുന്നു. ഓ ഇവൾക്കിപ്പോ ഒരു ശ്രദ്ധയുമില്ല, വല്ലാതെ മനസ്സും ടെൻഷൻ അടിപ്പിച്ചുകൊണ്ട് ഏതോ ലോകത്ത് നടക്കുന്ന പോലെ ഇവള് നടക്കുന്നേ. ആ എന്ത് ചെയ്യാനാ, ചോദിച്ചിട്ടാണെങ്കിൽ ഒന്നിട്ട് പറയുന്നില്ല. ശ്രദ്ധിച്ചോണേ അമ്മേ, അവൾ നല്ല തൻ്റേടമുള്ള കുട്ടിയാ. അവളുടെ മനസ്സ് നൊന്തു പോയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവും, വ്യക്തമായ കാരണം. അത് കേട്ടതും ഏയ് അന്ന് അനന്തപുരിയിൽ അങ്ങനെ നടന്നതിന് ശേഷം അവളിങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് നടക്കുന്നത്. ആ അവളുടെ നവ്യ മൂത്ത ചേച്ചിയെ കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ. ആ ആനിയുടെ അനിയുടെ പെണ്ണ് അനാമികയാണല്ലേ? ആ അനാമിക അമ്മേ നല്ല മിടുക്കിയാ, മുത്തശ്ശൻ വാക്ക് കൊടുത്തോണ്ട് ആ കല്യാണം തന്നെ അങ്ങ് ഫിക്സ് ചെയ്യാൻ പോവാ. എന്തായാലും ഈ കല്യാണം ഉടനെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഇനിയൊന്നോട് ഒരുമിച്ച് കൂടാം അല്ലോ അല്ലോ അമ്മേ, അല്ലേ അമ്മേ എന്നൊക്കെ പറയാ. അതേ മോളെ, അങ്ങനെ ഈ ചടങ്ങുകളൊക്കെ വരുമ്പോഴാ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്നത്. ആ അങ്ങനെയെങ്കിലും മോളെ കാണാൻ പറ്റുമല്ലോ. അവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലേ? ആ പിന്നെ അമ്മേ, ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്. വേ മുത്തശ്ശനെ കാണാൻ ബോംബെയിൽ നിന്നൊരു ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഡോക്ടർ പറഞ്ഞു മുത്തശ്ശനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാന്ന്. ആണോ? അപ്പം എല്ലാം കൊണ്ടും ഡബിൾ സന്തോഷമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളും കൂടെ വരുന്നുണ്ട് മോളെ. പക്ഷെ അവിടെ ഉള്ളവരുടെ വർത്താനം കേൾക്കുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത്. അപ്പോഴേക്കും നന്ദന അവിടെ കിടന്ന സവാളയൊക്കെ പെറുക്കി പാത്രത്തിലേക്ക് വെക്കുക. കനക പറയുന്ന വർത്താനം കേട്ടോണ്ട് തന്നെ വെക്കുന്നേ. അല്ല മോളെ, കല്യാണത്തിൽ അനിമോന് നല്ല സമ്മതമാണ്. പിന്നെ അനിക്ക് നല്ല സന്തോഷാമേ, ഇവിടെ കല്യാണമൊക്കെ പൊടി പൊളിക്കാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നയന ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തു നമ്മുടെ കനക ചോദിക്കുക, എന്താ മോളെ ഇത്, നിനക്കിത് എന്താ പറ്റിയേ? എപ്പോഴും നീ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുവാണല്ലോ. ഏ പിന്നെ ദേ കേട്ടോ, അനിമോൻ്റെ കല്യാണം ഫിക്സ് ചെയ്തു എന്ന്. ആ അപ്പം ആ പെണ്ണ് തന്നെയാ അനാമിക, നല്ല മിടുക്കി എന്നാ പറയുന്നേ. ആ പാവം, നമ്മുടെ രണ്ട് പെൺമക്കൾ കയറി വന്ന പോലെ മറ്റൊരു പെൺകുട്ടി ഇനി ആ വീട്ടിലേക്ക് കയറി ചെല്ലാതിരുന്നാൽ മതി. കാരണം എനിക്ക് മതിയായി അനന്തപുരി തറവാട്ടിലേക്ക് എൻ്റെ രണ്ട് മക്കളും എന്ന് പോയോ അന്ന് തുടങ്ങിയതാ സമാധാനമില്ലായ്മ. ആ ഇനിയെങ്കിലും മനസ്സമാധാനത്തോടെ ജീവിക്കണം, അതിനു വേണ്ടിയാ ഞാൻ ഓരോന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും അനന്തപുരിയിലെ കല്യാണത്തിന് നമ്മൾ പോണം മോളെ. പക്ഷെ അവിടെ പോകുമ്പോഴൊന്ന് നയനമോളെ കാണാൻ പറ്റുന്നത്. എന്നാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ ജലജയുടെ വൃത്തികെട്ട വർത്തമാനം അത് കേൾക്കുമ്പോൾ കലിയും വരും. സാരമില്ല, എന്നാലും കുഴപ്പമില്ല, എനിക്കെൻ്റെ മോളെ കാണണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുമ്പോഴും നന്ദു ഒന്നും മിണ്ടാതെ അങ്ങ് പോവുക. ഇതെന്താ ഇവളൊന്നും മിണ്ടാതെ പോകുന്നേ? ഇവൾക്കിതെന്താ പറ്റിയേ? ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരക്ഷരം മിണ്ടാതെ ഇവള് പോവുകയാണല്ലോ. ശേ, എന്താണെന്ന് ഇവളുടെ മനസ്സറിയാൻ എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിക്കുക. ആ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് കറി വെക്കാം എന്നും പറഞ്ഞുകൊണ്ട് കനക പോയി അവിടെ നിന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം മുറി ചെന്ന് നന്ദു ഇരുന്നുകൊണ്ട് ഓരോന്ന് ആലോചിക്കുക. അനിയുമായിട്ട് ബൈക്കിൽ ചുറ്റിക്കറങ്ങിയതും അനിയോടൊപ്പം കറങ്ങി നടന്നതൊക്കെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും നന്ദുവിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. കരച്ചിൽ പൊട്ടി വീണ പോലെ നന്ദു ആ കട്ടിലെ കിടന്ന് കമഴ്ന്ന് കിടന്ന് ഭയങ്കര കരച്ചിലായി. കരഞ്ഞ് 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 ആകെ അവശയായി. അതെ, എനിക്ക് ഇഷ്ടം അനിയെ, പക്ഷെ അനിയുടെയും എൻ്റെയും ഇടയിലേക്ക് കയറി വന്ന അനാമിക, അനാമികയെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അനാമികയ്ക്ക് അനാമികയ്ക്കുള്ളത് അനി, എനിക്കുള്ളതല്ല. അതുമല്ല, എൻ്റെ ചേച്ചിമാർ കഷ്ടപ്പെടുന്നത് പോലെ അനന്തപുരിയിൽ കയറി ചെന്ന് കഷ്ടപ്പെടാനും എനിക്ക് വയ്യ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു കരയുക. പക്ഷേ അനിയെ മറക്കാനും പറ്റുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും നന്ദുവിൻ്റെ മനസ്സിലേക്ക് കയറി വരികയാണ്. ഈ സമയം അനിയും ഇതേപോലെ തന്നെ ഇരുന്ന് കരയുക. നന്ദുവുമായിട്ട് ബൈക്കിൽ കറങ്ങി നടക്കുന്നതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, എനിക്ക് നന്ദുവിനെ മറക്കാൻ പറ്റില്ല. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക? ആരോടാ പറയുക? ആദർശേട്ടനും ഏട്ടത്തിയും ഒന്നും സപ്പോർട്ടില്ല. എല്ലാവരും പേടിച്ച് നിൽക്കുക. മുത്തശ്ശന് കൊടുത്ത വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്തെങ്കിലും ചെയ്ത് ഈ കല്യാണം മുടക്കാൻ എന്താ വഴി? എങ്ങനെയെങ്കിലും കല്യാണം മുടക്കണം. എനിക്കിപ്പോൾ ഒരു കല്യാണം വേണ്ട, അതും അനാമികയായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. അവർ ഒരു ഇത് എന്താ പറയുക, ജ്യൂസൊക്കെ കുടിക്കാനായിട്ട് പോയിരിക്കുക. അനാമികയുണ്ട് അനിയും ഉണ്ട്. രണ്ടുപേരും കൂടെ ജ്യൂസ് കുടിക്കാനായിട്ടൊരു കടയിൽ കയറിയിരിക്കുക. അപ്പോഴേക്കും അനാമിക പറയുക, എന്നാലും നിന്റെ രണ്ട് ഏട്ടത്തിമാരും പെരും കള്ളികളാ അല്ലേ അനി? അവർ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും എനിക്ക് ഇപ്പോഴും മനസ്സിനങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹോ ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന കാര്യമാണോ? ഏ ഭർത്താവിൻ്റെ വീട്ടിൽ വന്നിട്ട് ഗർഭിണിയാണെന്ന് പറയുക, എന്നിട്ട് അവസാനം വളകാപ്പ് ചടങ്ങിൻ്റെ അന്ന് ഗർഭിണി അല്ലാതെ തലയണയാണെന്ന് മനസ്സിലാക്കുക. ഷോ എന്തൊരു കഷ്ടമുള്ള കാര്യങ്ങളാ. രണ്ടുപേരും പഠിച്ച കള്ളികളാ, പെരും കള്ളികൾ. അത് കേട്ടതും ഏയ് എൻ്റെ നയനേടത്തി അങ്ങനെയൊന്നും അല്ല, നവ്യേടത്തി മാത്രം അങ്ങനെ. ഹാ അങ്ങനെ അല്ലെങ്കിൽ പിന്നെ അന്ന് ആ സംഭവം നടന്നപ്പോൾ അവർക്ക് തുറന്നു പറയായിരുന്നല്ലോ. സത്യം പറഞ്ഞാ നിന്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ അങ്ങ് വിറച്ചു പോയി. ഹോ അവരൊക്കെ ഏത് യുഗത്തിലാടാ ജീവിക്കുന്നേ? ഓ എന്ത് ചെയ്യാനാ, ആ ഇതുപോലുള്ള പണക്കാരുടെ വീട്ടിൽ കയറുമ്പോൾ അതൊക്കെ എന്താ പറയുക, അർഹതയുള്ളവർക്കല്ലേ പറ്റൂ. അർഹതയില്ലാത്തവർ കയറിയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നീ നിന്റെ നെഞ്ചി തൊട്ട് പറയാനി, ഏ നിന്റെ രണ്ട് ഏട്ടത്തിമാർക്കും അനന്തപുരി തറവാട്ടിൽ കയറിക്കൂടാനുള്ള യോഗ്യതയുണ്ടോ? അത് കേട്ടതും അനി, എൻ്റെ നയനേടത്തിക്കുണ്ട്, നവ്യേടത്തിക്കില്ലെങ്കിലും എൻ്റെ നയനേടത്തിക്ക് നന്നായിട്ടുണ്ട്. പക്ഷെ നയനേടത്തെ മനസ്സിലാക്കാൻ ആർക്കും പറ്റിയിട്ടില്ല, അത്രയേ ഉള്ളൂ. ആ എടാ അത് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടൊന്നുമല്ല, അവരുടെ സ്വഭാവ രീതികൾ അങ്ങനെ, അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ. എന്തായാലും ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, നീയുമായിട്ടുള്ള കല്യാണം സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുവാ ഞാൻ. അതുകൊണ്ട് ആ വീട്ടിലേക്ക് ഞാൻ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വീട് ഞാൻ മാറ്റിയെടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക, അനാമികെ ഞാനൊരു കാര്യം തന്നോട് ചോദിക്കട്ടെ? എന്താ നിശ്ചയമൊന്നും വേണ്ടാതെ എത്രയും പെട്ടെന്ന് നമ്മുടെ കല്യാണം ഉറപ്പിക്കണമെന്നാണ് എല്ലാവരുടെയും തീരുമാനം, കല്യാണം നടത്തണമെന്നാണ് എല്ലാവരുടെയും തീരുമാനം. നിശ്ചയം വേണ്ട, ആർഭാടങ്ങളൊന്നും വേണ്ട, ഒരു കല്യാണം അങ്ങനെ പറയുമ്പോൾ എനിക്കതിനായിട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത്ര പെട്ടെന്ന് നമ്മൾ തമ്മിൽ അങ്ങനെ കല്യാണം കഴിക്കുന്നത് ശരിയാണോ അനാമിക എന്ന് ചോദിക്കുകയാണ്. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? ദേ എന്തായാലും നീ ഒരു പെൺകുട്ടിയെ ഒരു ആണ് പ്രേമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിയെ സ്വന്തമാക്കണമെന്നേ കരുതുള്ളൂ. പക്ഷെ നീ അങ്ങനെയൊന്നുമല്ല. ആ എന്തായാലും നിന്റെ രണ്ട് ഏട്ടത്തിമാരുടെ അനിയത്തിയോടൊപ്പം നീ ഒരുപാട് കറങ്ങി നടന്നാണല്ലോ. ഇനി അങ്ങനെ ആരെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ? അതുകൊണ്ടല്ല അനാമിക ഞാൻ പറഞ്ഞത്, എടിപിടിന്നൊരു കല്യാണം വേണോ എന്നാ ചോദിച്ചത്. ആ എന്താ എടിപിടിന്ന് നടത്തിയാൽ എന്താ കുഴപ്പം? എനിക്ക് നിന്നെ മാത്രം മതി അനി. നിന്റെ വീട്ടിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ ഓർത്ത് എനിക്കൊരുപാട് സങ്കടമുണ്ട്. പിന്നെ മുത്തശ്ശൻ്റെ കാര്യം, മുത്തശ്ശനാ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തത്. അങ്ങനെയുള്ളപ്പോൾ ആ മുത്തശ്ശനെ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് മുത്തശ്ശൻ അവർക്ക് വാക്ക് കൊടുക്കുമ്പോൾ എനിക്കത് ഒട്ടും എന്താ പറയുക മറക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ആ മുത്തശ്ശൻ അസുഖം വന്നത് എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. എത്രയും പെട്ടെന്ന് മാറണമെന്ന് ഞാൻ പ്രാർത്ഥിക്കണമുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും നമ്മുടെ കല്യാണം, ആ നിന്നെ മാത്രം സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുവാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് കല്യാണത്തിന് എതിർപ്പുണ്ടെങ്കിൽ നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയണം. നിന്നെ ഒരിക്കലും മറക്കാൻ പറ്റാതെ ഞാൻ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. ഏത് നേരവും നിന്നെ മാത്രം സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുക. അങ്ങനെയുള്ള ഞാൻ നീ ഒരു വാക്ക് പറയുവാണ്, എന്തൊക്കെ സംഭവിച്ചാലും ഈ കല്യാണം നടക്കില്ല, എന്നെ നിനക്ക് ഇഷ്ടമല്ല, ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്ന്. അങ്ങനെ പറഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ നിന്റെ ജീവിതത്തിൽ പിന്നെ ഉണ്ടാവില്ല. ഞാൻ ഒഴിഞ്ഞു മാറും, നിന്നെ ഒരിക്കലും ശല്യം ചെയ്യത്തുമില്ല. ഇത് കേട്ടതും അനി ഞെട്ടലോടുകൂടെ അനാമികയെ നോക്കുകയാണ്. അതെ, സത്യങ്ങൾ തുറന്ന് പറഞ്ഞാലേ എന്നുള്ള അർത്ഥത്തിൽ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.